Hello guys, welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ പെരുന്നാളാണ് കേട്ടോ. THALAKKOTTUKARA പെരുന്നാളാണ്. ജനുവരി 18, 19 കേട്ടോ ഞങ്ങളുടെ വീട്ടിൽ പെരുന്നാൾ. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ പെരുന്നാളായി കഴിഞ്ഞാൽ ഫസ്റ്റായിട്ടുള്ള നമ്മൾ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ ലൈറ്റ് ഇടുക എന്നുള്ളതാണ് കേട്ടോ. മാല ബൾബ് ഇടുന്നതാണ് ഫസ്റ്റത്തെ ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത്. കഴിഞ്ഞ കൊല്ലത്തെ പെരുന്നാൾ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കാരണം എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ 12-ാം തീയതി ഞാൻ പോയി. കഴിഞ്ഞ കൊല്ലം ഞങ്ങൾക്ക് 21-ാം തീയതി ആയിരുന്നു പെരുന്നാൾ കേട്ടോ. ജനുവരി 21-ാം തീയതി ആയിരുന്നു. കല്യാണം കഴിഞ്ഞത് ജനുവരി 3-ാം തീയതി ആയിരുന്നു. 12-ാം തീയതി ഞാൻ ചേട്ടൻ്റെ കൂടെ പുറത്തേക്ക് പോയി കേട്ടോ, ഗൾഫിലേക്ക് പോയി. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കഴിഞ്ഞ കൊല്ലത്തെ പെരുന്നാൾ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ കൊല്ലത്തെ പെരുന്നാൾ നമുക്ക് ആഘോഷിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇക്കൊല്ലത്തെ പെരുന്നാൾ എന്തായാലും അടിച്ചു പൊളിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ലൈറ്റ് ഇടുന്ന പരിപാടി അവിടെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ സാധാരണ യൂണിറ്റുകളിൽ നമ്മൾ വഴികളിൽ ലൈറ്റൊക്കെ ഇടും കേട്ടോ. അപ്പോൾ നമ്മുടെ വഴിയിൽ 2 ലൈറ്റ് കത്തിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പോയി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ ടെസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ, ലൈറ്റ് കത്തുന്നുണ്ടോ എല്ലായിടത്തും പോയി നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ചില മാല ബൾബൊന്നും കത്തുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അവർ ഓരോന്നോരോന്നോരോന്ന് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ യൂണിറ്റിലത്തെ അവിടെ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, നമ്മുടെ യൂണിറ്റിൽ 2 ലൈറ്റ് കത്തുന്നില്ല. അപ്പോൾ അത് നമ്മൾ പറഞ്ഞാലാണ് അവർക്ക് അറിയുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പോൾ അവർ ചിലപ്പോൾ ഇവിടെ ഈ സൈഡിൽ വന്ന് ചിലപ്പോൾ നോക്കിയെന്ന് വരില്ല. ചിലപ്പോൾ നോക്കും, ചിലപ്പോൾ നോക്കിയെന്ന് വരില്ല. നമ്മൾ പറഞ്ഞില്ലെങ്കിൽ അവർ പറയും എന്താ നിങ്ങൾ പറയാനേന്ന് ചോദിക്കും കേട്ടോ. അതുകൊണ്ട് നമ്മളവിടെ പോയി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസമൊക്കെ ആയപ്പോൾ ലൈറ്റ് കത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോ സൈഡിലും ലൈറ്റ് കത്തുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ദേ നമ്മുടെ ലൈറ്റ് ഇടുന്ന പരിപാടി കഴിഞ്ഞു കേട്ടോ. നമ്മുടെ വീട്ടിലെ ലൈറ്റ് ഇടുന്ന പരിപാടി കഴിഞ്ഞു. അപ്പോൾ സ്വിച്ച് ഓൺ കർമ്മത്തിനായിട്ടോ നമ്മൾ നിൽക്കുന്നത്.
1 2 3.
അതേ നമ്മുടെ ലൈറ്റ് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ റെഡാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പം ഫസ്റ്റത്തെ സ്റ്റെപ്പ് എന്ന് പറയണത് ഇതായിരുന്നു. അപ്പോൾ ഫസ്റ്റത്തെ സ്റ്റെപ്പ് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മുടെ ലൈറ്റ് ഇടുന്ന പരിപാടി കഴിഞ്ഞിട്ട് പിന്നെ നെക്സ്റ്റ് പരിപാടി എന്ന് പറയുന്നത് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നതായിരുന്നു കേട്ടോ. നമ്മൾ ഇത്രയും കൊല്ലം ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചേച്ചി പറഞ്ഞു എന്തായാലും ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കാം, ടേസ്റ്റ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഫസ്റ്റത്തെ ഉണ്ണിയപ്പമാണ് കേട്ടോ ഞാൻ ട്രൈ ചെയ്ത് നോക്കുന്നത്. അപ്പോൾ എല്ലാവരും കഴിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ആയതുകൊണ്ട് ചിലപ്പോൾ നന്നാവാം, ചിലപ്പോൾ നന്നാവാണ്ടിരിക്കാം കേട്ടോ. പക്ഷേ എന്താ പറയുക, ചേച്ചി പറഞ്ഞു എന്തുണ്ടെങ്കിലും നിങ്ങൾ തുറന്ന് പറഞ്ഞു, അപ്പോൾ നമുക്ക് അടുത്തേൽ നമുക്ക് സെറ്റാക്കുമല്ലോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉണ്ണിയപ്പത്തിൻ്റെ പരിപാടിയാണ് കേട്ടോ ഫസ്റ്റ് നോക്കുന്നത്.
നമ്മളാദ്യം മൈദയും റവയും ഒരുമിച്ച് ഒരേ അളവിൽ, ഇപ്പം ഞാൻ എടുത്തേക്കണത് 1/2 കിലോ മൈദയും 1/2 കിലോ റവയാണ്. അത് ഒരുമിച്ച് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ പാളയംകുടൻ പഴമല്ലേ, അതൊരു 250 ഗ്രാമൊക്കെ നമ്മൾ അടിച്ചിട്ട് അത് ഒഴിച്ചു മിക്സിയുടെ ജാറിൽ.
മിക്സിയുടെ ജാറിൽ.
അതിനുശേഷം നമ്മൾ ശർക്കര ഇപ്പോൾ ഒരു മുക്കാല്, 1 കിലോ ഇല്ല, അതിന് കുറച്ച് കുറച്ചിട്ട് നമ്മൾ മധുരം പാകത്തിനനുസരിച്ചിട്ട് അത് ഉരുക്കി അത് അരിച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് ഉരുക്കിയെടുത്ത് അത് അരിച്ചെടുത്തിട്ട് വേണം, ചൂടോട് കൂടിയിട്ട് അരിച്ചിട്ട് വേണം ഇതിലേക്ക് ഒഴിക്കാനായിട്ട്.
എത്ര എടുത്തിട്ടുള്ളത്? വെള്ളം ഒഴിച്ചിട്ടല്ല ഉരുക്കിയത്, കുറച്ച് വെള്ളം മിക്സ് ചെയ്യും. എന്നിട്ട്
അത് മിക്സ് ചെയ്ത് വെച്ചേക്കാണ്.
ഇതിലിപ്പോ ഇത് മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ഇനി ഇതിലേക്ക് നമ്മൾ ചെയ്യുന്നത് ഏലക്കായ പൊടിച്ചിട്ട് ഇടുന്നുണ്ട്, പിന്നെ എള്ള് അത് വറുത്തിട്ട് നമ്മൾ ഇടുന്നുണ്ട്. പിന്നെ നമ്മൾ തേങ്ങ വറുത്തിട്ട് ഇങ്ങനെ കൊത്തി അരിഞ്ഞിട്ട് കുനുകുനാന്ന് അരിഞ്ഞിട്ട് കടിച്ച് കിട്ടുന്ന പാകത്തിൽ അരിഞ്ഞിട്ട് നമ്മളത് വറുത്തെടുത്തിട്ട് ഇതിൽ മിക്സ് ചെയ്ത് വെക്കണം.
തേങ്ങ അങ്ങനെ കൊത്തിയിട്ടല്ലേ?
അത് കഴിഞ്ഞ് നമ്മൾ ജസ്റ്റ് നമ്മൾ പറയുമല്ലോ, കോരി ഒഴിക്കുന്ന വിധം പാകാക്കി എടുക്കും, കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് കൺസിസ്റ്റൻസിലാക്കിയതിന് ശേഷം ഒരു 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാം.
എന്നിട്ട് ഇത് ആ ഒരു കൺസിസ്റ്റൻസിയിലായിട്ട് അത് കഴിഞ്ഞിട്ടാണ് ചെയ്യണത്.
അത് കഴിഞ്ഞിട്ട് നമ്മൾ അത് കോരി ഒഴിക്കുക.
നമുക്ക് അത് കഴിഞ്ഞിട്ട് കാണാം. അങ്ങനെ നമ്മളിത് ഉണ്ണിയപ്പം ഉണ്ടാക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അപ്പം നമ്മളൊരു 2-2.5 മണിക്കൂർ ഉണ്ണിയപ്പം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടി വെച്ചിട്ട് അതിൽ ഫുൾ എണ്ണ നിറച്ചു കേട്ടോ. നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് ഒഴിക്കാൻ പാകത്തിനാണ് നമ്മൾ ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫസ്റ്റ് ഒഴിച്ച സമയത്ത് നമുക്കിങ്ങനെ കറക്റ്റ് ഒഴിക്കണ വിധം മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് അങ്ങടാണ് ഒഴിക്കാൻ മനസ്സിലായി തുടങ്ങിയത് കേട്ടോ ചേച്ചിക്ക്. എല്ലാതും ചേച്ചി തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഞാനോ അമ്മയോ അതിൽ എന്താ പറയുക കൈ കടത്താൻ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഉണ്ണിയപ്പത്തിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് പറഞ്ഞാൽ ഉണ്ണിയപ്പം രസമുണ്ടെന്ന് എല്ലാവരും പറഞ്ഞു. ഇപ്പോൾ വന്നവർ, പെരുന്നാൾക്ക് വന്നവർ രസമുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ചെറിയൊരു ഹാർഡായിപ്പോയി, അല്ലാതെ വേറൊരു കുഴപ്പവും ഉണ്ണിയപ്പത്തിനില്ല. അപ്പോൾ ചേച്ചി പറഞ്ഞു എന്തായാലും അടുത്ത പ്രാവശ്യം സെറ്റാക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് പോയി. എന്താ പറയുക, ഞാനും ചേട്ടനും കൂടിയിട്ട് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് പോയി. അപ്പോൾ പുറത്ത് നമ്മുടെ എന്താ പറയുക വഴികളിൽ ഇട്ടിട്ടുള്ള ലൈറ്റാണ് കേട്ടോ ഇത്. നമ്മുടെ ആ അറ്റത്ത് കാണുന്നതാണ് നമ്മുടെ പള്ളി. അപ്പോൾ പെരുന്നാളിൻ്റെ വിശേഷങ്ങളും പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പെരുന്നാളിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ നെക്സ്റ്റ് വരുന്നതായിരിക്കും. ആ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കണും കൂടി അമർത്തി ഓൾ അമർത്തിക്കോളൂ. അപ്പോൾ എന്തായാലും ഞാൻ വേറൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും ഗൈസ്. ബൈ.